നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, അറിവിനു വേണ്ടിയുള്ള ആഗ്രഹം മനുഷ്യന് സഹജമാണ്. ഭൂമിയിൽ ജനിച്ചു വീഴുന്ന നാൾ മുതൽ ചുറ്റുമുള്ളതിനെക്കുറിച്ചെല്ലാം അറിയുവാനുള്ള ശ്രമത്തിലാണ് നമ്മൾ. സൃഷ്ടിയിൽ രണ്ട് വിഭാഗമുണ്ട്, ഞാനും ലോകവും. ഇവയിൽ ലോകത്തെക്കുറിച്ച്, ബാഹ്യമായ വസ്തുക്കളെക്കുറിച്ച് മാത്രമാണ് നമ്മൾ പഠിക്കാൻ ശ്രമിക്കാറുള്ളൂ. നമ്മളെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കാറില്ല. ഇത് കാരണം ജീവിതത്തെക്കുറിച്ചുള്ള യാഥാർത്ഥ്യബോധം നമുക്കില്ലാതെയാകുന്നു. നമുക്ക് നമ്മളെ തന്നെ നഷ്ടമാകുന്നു എന്ന് അമ്മ ഒരു കഥ പറയുകയാണ്. ഒരാൾ ഇടയ്ക്കിടെ സംസ്ഥാനത്തിൻ്റെ അതിർത്തി കടന്ന് ഒരു മോട്ടോർ സൈക്കിളിൽ ഒരു ചാക്ക് നിറയെ മണ്ണ് കൊണ്ടുപോകുക പതിവായിരുന്നു. അവിടെ ഡ്യൂട്ടിയിലുള്ള പോലീസുകാരൻ അയാളെ തടഞ്ഞു നിർത്തി ചാക്കിനകത്ത് എന്താണെന്ന് ചോദിക്കും. ഇത് വെറും മണ്ണാണ് സാറേ എന്ന് അയാൾ മറുപടി പറയും. മണ്ണ് തന്നെയാണോ അതോ മയക്കുമരുന്നോ കഞ്ചാവോ സ്വർണവോ മറ്റോ ആണോ? പോലീസുകാരൻ്റെ ചോദ്യത്തിന് ഒരിക്കലുമല്ല സാർ, വേണമെങ്കിൽ സാർ തുറന്നു പരിശോധിച്ചുകൊള്ളൂ എന്ന് അയാൾ ധൈര്യമായി മറുപടി പറയും. സംശയം തീർക്കാൻ പോലീസുകാരൻ ചാക്കു തുറന്ന് വിശദമായി പരിശോധിക്കും. ചാക്കിനുള്ളിൽ മണ്ണല്ലാതെ മറ്റൊന്നുമില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം പോലീസുകാരൻ അയാളെ കടത്തിവിടും. ഇങ്ങനെ എല്ലാ ആഴ്ചയും അയാൾ അതിലൂടെ മണ്ണുമായി മോട്ടോർ സൈക്കിളിൽ വന്നുകൊണ്ടിരുന്നു. ഓരോ തവണയും പോലീസുകാരൻ അയാളെ നന്നായി പരിശോധിച്ച ശേഷം കടത്തിവിടും. പിന്നീട് അയാൾ അതിലെ വരാതായി. കുറച്ച് നാൾ കഴിഞ്ഞ് ആ പോലീസുകാരൻ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറി. മണ്ണു കടത്തിക്കൊണ്ടിരുന്ന ആൾ അപ്പോൾ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കണ്ടു. പോലീസുകാരൻ അയാളുടെ അടുത്ത് ചെന്നിരുന്നു പറഞ്ഞു, നിങ്ങൾ എന്തോ ഒന്ന് ഒളിച്ചു വെക്കുന്നുണ്ട്. മണ്ണ് എല്ലായിടവും ഉണ്ടല്ലോ, അതുകൊണ്ട് വെറും മണ്ണല്ല, മറ്റെന്തോ നിങ്ങൾ കള്ളക്കടത്ത് നടത്തിയിരുന്നുവെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. എന്നാൽ അതെന്താണെന്ന് എനിക്കൊരെത്തും പിടിയും കിട്ടുന്നില്ല. ഈ ചിന്ത കാരണം എനിക്ക് ശരിക്ക് ഉറങ്ങാൻ പോലും കഴിയുന്നില്ല. സത്യം പറയൂ, നിങ്ങൾ എന്താണ് ഇതിലെ കടത്തിക്കൊണ്ടിരുന്നത്? ഞാൻ ആരോടും പറയില്ല. ചിരിച്ചും കൊണ്ട് അയാൾ പറഞ്ഞു, സാറേ, മണ്ണല്ല ഞാൻ കടത്തിയിരുന്നത്, മോഷ്ടിച്ച മോട്ടോർ സൈക്കിളുകളാണ്.
പോലീസുകാരൻ എപ്പോഴും മണ്ണിൽ മാത്രം ശ്രദ്ധിച്ചതുകൊണ്ട് മോട്ടോർ സൈക്കിളിനെ കുറിച്ച് അയാൾക്ക് യാതൊരു സംശയവും തോന്നിയില്ല. ഇതുപോലെ നമ്മൾ എപ്പോഴും പുറം ലോകത്തെയും ബാഹ്യമായ വസ്തുക്കളെയും മാത്രം ശ്രദ്ധിക്കുന്നതിനാൽ സ്വയം പഠിക്കാനോ നമ്മളെ അറിയാനോ നമുക്ക് സാധിക്കുന്നില്ല. അങ്ങനെ നമ്മൾ നമ്മളെ മറക്കുന്നു. സ്വന്തം പരിമിതികളെയും കഴിവുകേടുകളെയും അറിയാൻ സാധിക്കാതെ പോകുന്നു. സ്വയം മനസ്സിലാക്കാതെ നമ്മുടെ പ്രശ്നങ്ങൾക്ക് ശരിയായ പരിഹാരമുണ്ടാകില്ല. കാരണം എല്ലാ പ്രശ്നങ്ങളുടെയും മൂലകാരണം നമ്മളിൽ തന്നെയാണ്. ഹരി ഓം നമഃ ശിവായ.